അസം മുഖ്യമന്ത്രി ബി ജെ പി നേതാവാണെങ്കിലും പഴയ കോൺഗ്രസുകാരനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്ന ഹിമന്ത ബിശ്വശർമ്മയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അസാമിലെ മുഖ്യമന്ത്രി വന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹം ബി ജെ പിയുടെ നേതാവാണെങ്കിലും കോൺഗ്രസ് കാര്യങ്ങൾ നല്ലതുപോലെ അറിയാവുന്നയാളാണ്. ഇദ്ദേഹം പഴയ കോൺഗ്രസ് നേതാവാണ്, അറിയാലോ എല്ലാവർക്കും. അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. ആ ആരോപണങ്ങളുടെ ഭാഗമായി ഒരു പുസ്തകം തന്നെ ബി ജെ പി പ്രസിദ്ധീകരിച്ചു നടന്നു. അങ്ങനെയുള്ള അദ്ദേഹം ഈ ആരോപണത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പി ആയി. അതോടെ എല്ലാ കേസും പോയി, എല്ലാ ആരോപണവും പോയി. അദ്ദേഹത്തെ അവിടെ ബി ജെ പി മുഖ്യമന്ത്രിയായി. അദ്ദേഹം ഇപ്പൊ പറയുന്ന കാര്യം
കോൺഗ്രസിൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രക്ഷപ്പെടാൻ ബി ജെ പിയിൽ ചേർന്ന ആളാണ് അസം മുഖ്യമന്ത്രിയെന്നും പിണറായി വിജയൻ ആരോപിച്ചു.
ഒരുപാട്.